കാഞ്ഞങ്ങാട് വൈ എം സി എയുടെ നേതൃത്വത്തിൽ മലപ്പച്ചേരി ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. തുടർന്ന് അന്തേവാസികളെ ഉൾപ്പെടുത്തി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മലപ്പച്ചേരി ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിൽ കാഞ്ഞങ്ങാട് വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടന്ന പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് അന്തേവാസികളുടെ മാനസിക ഉല്ലാസത്തിനായി സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. പുനരധിവാസ കേന്ദ്രത്തിൽ നടന്ന പരിപാടി വൈ എം സി എ സംസ്ഥാന വൈസ് ചെയർമാൻ മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു.
അവസാന ഘട്ടം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല, ആലോചിക്കാൻ കഴിയില്ല. കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹ ഫൊറോന പള്ളി ഇടവകയിൽ സമ്പത്തും സാഹചര്യങ്ങളും ഒക്കെയുള്ള ആളുകൾ, സർക്കാർ ഉദ്യോഗമുള്ള ആളുകൾ, മാസം മുപ്പതിനായിരത്തോളം പെൻഷൻ വാങ്ങുന്ന ആളുകൾ പോലും ജീവിത ജീവിതാന്ത്യത്തിൽ കുടുംബാംഗങ്ങളുടെ പരിചരണം കിട്ടാതെ ഇതേപോലെ സ്ഥാപനങ്ങളിൽ കഴിയുന്നു.
Y M C A Kanhangad vice president Chandy Kainikkara അധ്യക്ഷത വഹിച്ചു. സബ് റീജിയൻ ചെയർമാൻ ബേബി മാടപ്പള്ളി പുതിയ ഭാരവാഹികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രസിഡന്റായി സണ്ണി മാണിശ്ശേരി, വൈസ് പ്രസിഡന്റായി ആന്റോ പടയാട്ടി, സെക്രട്ടറിയായി സാജു തോമസ് വെള്ളേപ്പള്ളിയിൽ, ജോയിന്റ് സെക്രട്ടറിയായി ജോയി ചെല്ലങ്കോട്, ട്രഷററായി ചാണ്ടി കൈനിക്കര എന്നിവരാണ് പുതിയ ഭാരവാഹികളായി ചുമതലയേറ്റത്. Sebastian Kottathil, Shamo new Malabar, Jojo Mathew, K C Justin, Sony Karikkal, Gilbert Sebastian തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി സാജു വെള്ളാപ്പള്ളിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജോയി ചെല്ലങ്കോട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.